വളരെ ചെറുപ്പം മുതലേ തന്നെ വിവിധ കലാമേഖലകളിൽ മികവ് തെളിയിച്ച മണത്തണ കൊട്ടംചുരത്തെ ആര്യ പി ആർ വിവിധ ചാനൽ റിയാലിറ്റി ഷോകളിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ആര്യയ്ക്ക് തമിഴ് സിനിമാ രംഗത്തേക്കും അവസരം ലഭിച്ചിരിക്കുകയാണ്. മൂരിയാട് സുരേന്ദ്രൻ സംവിധാനം ചെയ്യുന്ന തമിഴ് ചിത്രം തായ്മനത്തിൽ കേന്ദ്ര കഥാപാത്ര വേഷമാണ് ആര്യയെ തേടിയെത്തിയത്. അതിന്റെ സന്തോഷത്തിലാണ് ആര്യ. വളരെ ചെറുപ്പം മുതലേ നാടകത്തിൽ അഭിനയിച്ചും സ്കൂൾ ഉപജില്ലാ കലോത്സവങ്ങളിൽ മെഡലുകൾ വാരിക്കൂട്ടിയുമാണ് ആര്യ തന്റെ മികവ് തെളിയിച്ചത്. സംഗീതത്തിലും ആര്യ മിടുക്കിയാണ്. Manathana government higher secondary school എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ആര്യ. ബമ്പർ ചിരി പോലുള്ള നിരവധി റിയാലിറ്റി ഷോകളിലും പങ്കെടുത്ത് നിരവധി പുരസ്കാരങ്ങളും ക്യാഷ് അവാർഡുകളും നേടിയിരുന്നു. മണത്തണ കൊട്ടംചുരം സ്വദേശിയായ രതീഷ് ലതാ ദമ്പതികളുടെ മകളാണ് ആര്യ. അർജുൻ സഹോദരനാണ്. ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും പിന്തുണ ആര്യയ്ക്ക് നല്ല രീതിയിൽ ഉണ്ടായിരുന്നു. മകളുടെ ഇത്തരം കഴിവുകളെ പ്രോത്സാഹിപ്പിച്ച് ഉന്നതതലങ്ങളിൽ എത്തിക്കാൻ അമ്മ ലതയുടെ പങ്ക് ഏറെയാണ്.
രണ്ട് വയസ്സ് മുതലേ അല്ല ഇങ്ങനെ പാട്ടിനും ഡാൻസിനും അങ്ങനെ ചെയ്യുന്ന കണ്ടപ്പോൾ നല്ല സപ്പോർട്ട് കൊടുത്ത് പുറകെ തന്നെ എല്ലാത്തിലും പങ്കെടുപ്പിച്ചിട്ടും.
പാട്ട് പഠിച്ചിട്ടുണ്ടോ?
പാട്ട് കുറച്ച് പഠിച്ചിന്.
പഠിക്കുന്നുണ്ടോ?
പിന്നെ അച്ഛന് അച്ഛൻ പാട്ട് പാടുന്നതാണ്, അതുകൊണ്ട് അച്ഛൻ തന്നെ പഠിപ്പിച്ചു കൊടുക്കും. വീട്ടിൽ നിന്ന് ഇങ്ങനെ രണ്ടാളും കൂടി പാടും, അങ്ങനെ അതെല്ലാം ചെയ്യുന്ന. പിന്നെ
മറ്റ് അഭിനയം എങ്ങനെ ഈ സ്കിറ്റെല്ലാം അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെ പഠിക്കുന്നത്?
എങ്ങനെ അതവിടുന്ന് കുറച്ച് ഇവർ ഇവരെ ഉള്ള ഒരു കുട്ടീൻ്റെ അച്ഛൻ സ്കിറ്റ് എഴുതും, ബാക്കി അവിടുത്തെ ഗ്രൂമേഴ്സെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നല്ല സപ്പോർട്ടാണ് എല്ലാ കാര്യത്തിനും. പിന്നെ സ്കൂളിലെ മാഷന്മാരും ടീച്ചർമാരെല്ലാം എല്ലാ പരിപാടിക്ക് പോകുന്നതിനും നല്ല സപ്പോർട്ടാണ് അവരെ ഭാഗത്തുനിന്നും കുട്ടികളുടെ ഭാഗത്തുനിന്നും. പിന്നെ ഇവിടുത്തെ എല്ലാ നാട്ടുകാർക്കും അങ്ങനെ എല്ലാവർക്കും സപ്പോർട്ട് തന്നെയാണ്. എല്ലാ പഞ്ചായത്തിൻ്റെ എന്ത് പരിപാടിൻ്റെ മോളെ വിളിക്കുകയും ചെയ്യും.
ഈ വരുന്ന മെയ് ഇരുപതാം തീയതിയാണ് തമിഴ് ചിത്രമായ തായ്മനത്തിന്റെ ചിത്രീകരണം ആരംഭിക്കുക. കണ്ണൂരിൽ വെച്ച് കണ്ട അന്ന് തന്നെ ആര്യയെ തന്റെ കഥാപാത്രത്തിലേക്ക് തിരഞ്ഞെടുക്കുകയായിരുന്നുവെന്നും നിരവധി കഴിവുകളുള്ള കുട്ടിയാണ് ആര്യയെന്നുമാണ് സംവിധായകൻ മൂരിയാട് സുരേന്ദ്രൻ പറഞ്ഞത്.
ഞാൻ ആര്യയെ കണ്ണൂരിൽ വെച്ച് കാണുന്നത്. കണ്ട നാളിൽ തന്നെ ആ കുട്ടിയുടെ മുഖത്തെ ചലനങ്ങളും കണ്ണുകളിലെ ഭാവങ്ങളും എന്തും ചെയ്യാനുള്ള സന്നദ്ധതയും കണ്ടപ്പോൾ ഞാൻ എൻ്റെ സിനിമയിൽ നല്ലൊരു വേഷം തന്നെ കൊടുക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ട് എൻ്റെ തമിഴ് ചിത്രമായ തായ്മനം എന്ന പടത്തിലേക്ക് ശക്തമായൊരു കേന്ദ്ര കഥാപാത്രത്തെ ആര്യയെ കൊണ്ട് ചെയ്യിക്കാൻ ഉദ്ദേശിക്കുന്നു. അത് അവൾ കൃത്യമായി ചെയ്യുമെന്നും അത് വേണ്ട രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കുമെന്നും ആ കഥാപാത്രത്തെ അതിൻ്റെ അന്തസ്സോടെ കാക്കുമെന്നും ഉത്തമ വിശ്വാസം എനിക്കുണ്ട്.
നിരവധി സിനിമകളിൽ അഭിനയിച്ച് വലിയ താരമാകണമെന്നാണ് ആര്യയുടെ ആഗ്രഹം.
ഇപ്പോൾ അമൃത ടി വിയിലും മഴവിൽ മനോരമയിലും ഫ്ലവേഴ്സിലും.
ഇപ്പം നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതിലാ?
ഇപ്പോൾ ഫ്ലവേഴ്സിൻ്റെ പ്രോഗ്രാം.
ഏതാ പ്രോഗ്രാം?
ഇത് ഐറ്റം വേറെ എന്നാണ്.
അതിലെന്താ അവതരിപ്പിച്ചത്?
അതിൽ രണ്ട് കോമഡി സ്കിറ്റ് ചെയ്ത്, ഒന്ന് സ്കൂൾ കുട്ടികളെയും പിന്നെ ഒന്ന് ഇപ്പോൾ പോലീസിൻ്റെ ചെയ്തിട്ടുണ്ട്. അതിനി എപ്പോൾ ഇറങ്ങാറില്ല.
അതിലൊരു പാട്ട് പാടിയിട്ടുണ്ടോ?
നീ പകരും പുഞ്ചിരികൾ കണ്ടു നിന്നാൽ അഴക് നീ പിടഞ്ഞാൽ എന്നുയിരിൽ കോരിരുള് വിങ്ങും നെഞ്ചുടുക്കിൽ തിരയാത്താളമില്ല, നിന്നെ ചായുറക്കാൻ മതിയാം രാഗമില്ല, ഞാനാം പൂമരത്തിൽ വളരും കുഞ്ഞുമുട്ടേ മെല്ലെ പൂവിടെ നീ വസന്തം കാത്തിരിപ്പു.
ഇതല്ലാതെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ?
സിനിമയിൽ ഇനി അന്ന് അവർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഇനി ഇരുപത് ഇരുപത്തൊന്നെല്ലാം തുടങ്ങും ഷൂട്ടിങ്.
വേറെ ഏതെങ്കിലും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ആ, ഹിഗ്വിറ്റാന്ന് പറഞ്ഞേ.
ഏത് സിനിമയാണ്? ആരുടെ സിനിമയായിരുന്നു അത്?
അത് സുരാജ് വെഞ്ഞാറമൂടിൻ്റെയും പിന്നെ ധ്യാൻ ശ്രീനിവാസിൻ്റെയും.
ആ, അതിലെന്തായിരുന്നു വേഷം?
അതിലിങ്ങനെ കുട്ടികളെ ഒരു കല്യാണ വീട്ടില്ലേ, അപ്പോൾ കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന, ഡാൻസ് കളിക്കുന്ന, ഗിഫ്റ്റ് കൊടുക്കുന്ന അങ്ങനത്തെയൊക്കെ.
വലിയ സിനിമാ താരമായി മലയോര മേഖലയ്ക്ക് തന്നെ അഭിമാനമായി മാറട്ടെ എന്നാണ് നാട്ടുകാർ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. HIVISION NEWS, Peravoor.